ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. 2004 പോയ വർഷം ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മളൊക്കെ ജീവിച്ചു അല്ലേ? സന്തോഷം സമാധാനത്തോടു കൂടി ജീവിച്ചു. ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടട്ടെ അല്ലേ? അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ 2024 എനിക്കൊരു youtube channel തുടങ്ങാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു കാര്യമാണ് നടന്നത്. അത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെയുള്ള വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. എൻ്റെ കുറേ കൂട്ടുകാർ അതെല്ലാം കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനിയും വീഡിയോകളൊക്കെ ഇടണമെന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും ഞാൻ ഇതിൽ കൂടെ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സ്നേഹവും കരുതലും എല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. ഇങ്ങനെ പറയാൻ വരുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഞാനിന്നലെ പഴവങ്ങാടിയിൽ അമ്പലത്തിൽ പോയി വൈകിട്ടെ. അപ്പോൾ പോകുമ്പോൾ ഞാൻ കയറിയ ബസ്സിൽ, ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാനൊരു ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. അപ്പോൾ അവരുടെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു. അവരോടെല്ലാവരുടെ എൻ്റെ അന്വേഷണം പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരികളും എൻ്റെ ചേച്ചിമാരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരികൾക്കും എൻ്റെ ചേച്ചിമാർക്കും എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. പിന്നെ അവരൊക്കെ എന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ വിഷമങ്ങളും എല്ലാം ഉണ്ട്, എന്നാലും നമ്മളതൊന്നും പുറത്ത് കാണിക്കാതെ ഉള്ളിലൊതുക്കി സന്തോഷത്തോടെയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ youtube channel തുടങ്ങിയപ്പോൾ കുറേ പേരിങ്ങനെ ആക്ഷേപങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ youtube channel തുടങ്ങി അതിൽ നിന്ന് പൈസ കിട്ടുമെന്നോ അങ്ങനെയൊന്നും എനിക്കറിയൊന്നുമില്ല. ഞാൻ പറയാറില്ലേ, ഭർത്താവ് ഇങ്ങനെ സുഖമില്ലാതെ കാല് മുറിച്ച് കിടക്കും, കണ്ണിനും കാഴ്ചയില്ല, ഒരു കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ ഒരു വിഷമങ്ങളൊക്കെ പൊതുജനങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അതിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സ്നേഹമുള്ള കുറേ ആൾക്കാർ അതൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, തുടർന്ന് വീഡിയോകളൊക്കെ ഇടണം, ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെയാണ്, എല്ലാം പഠിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ നമ്മളതൊക്കെ തുടങ്ങുന്നത്. പോരായ്മകൾ വന്നാലും കുഴപ്പമില്ല, പിന്നെ പിന്നെ അതെല്ലാം ശരിയായിക്കോളും എന്നൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പേരിലാണ് ഞാൻ വീണ്ടും വീഡിയോകളൊക്കെ ഇടുന്നത്. അത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരാൾ 4 വർഷമായി ഇങ്ങനെ കാലും മുറിച്ച് കണ്ണും കാഴ്ചയില്ലാതെയൊക്കെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ പറയുന്ന ആൾക്കാരാരും ഞങ്ങളടുത്ത് നിങ്ങളെങ്ങനെ ജീവിക്കുന്നെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനമുണ്ടോ ഇതൊന്നും ചോദിച്ചിട്ടേയില്ല, ചോദിക്കാറേ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാർ അവർ പക്ഷേ എൻ്റെ വീഡിയോകളെല്ലാം കാണുന്നുണ്ട്, എല്ലാം അവർ കാണുന്നുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഓരോ ഇതൊക്കെ പറയുന്നത് അതൊക്കെ പറഞ്ഞ് ഞാൻ അറിയുന്നെങ്കിലും ഞാനിതിന് മറുപടിയൊന്നും പറയാൻ പോകാറില്ല. കാരണം പറയുന്നവർ പറയട്ടെ, ഇപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ചിലപ്പോൾ youtube ഇൽ നിന്ന് നമുക്ക് പൈസ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങിയത് ഉപയോഗിക്കും, ഇല്ലേ? നമുക്ക് പൈസ കിട്ടിയാൽ youtube പൈസ നമ്മൾ വേണ്ടെന്ന് പറയും? ഇല്ലല്ലോ, നമ്മൾ വാങ്ങി ഉപയോഗിക്കൂലേ? അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, സമ്മതിച്ചു. നമ്മൾ വേറെ ആരെയും ദ്രോഹിക്കാനൊന്നിനും പോകുന്നില്ലല്ലോ, നമ്മൾ ആരെയും ഒന്നും മോഷ്ടിക്കാൻ പോകുന്നില്ല, ആരെയും ഒരു സാധനം നമുക്ക് അർഹതയില്ലാത്തൊരു സാധനങ്ങളും മോഹിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അത് ആൾക്കാർ കാണുന്നു. അതിൻ്റെ സബ്സ്ക്രൈബറൊക്കെ എനിക്കിപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. അതൊക്കെ കാണുമ്പോൾ കമൻറ്റൊക്കെ ആൾക്കാരിങ്ങനെ കമൻറ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങൾ ഈ കുറ്റം പറയുന്ന ആൾക്കാർ നിങ്ങളിതുപോലെ ഒന്ന് തുടങ്ങി നോക്കൂ. തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നത്. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ youtube ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ പുറത്ത് പോയി കഴിഞ്ഞാൽ ആർക്കും നമ്മളെ അറിയൊന്നുമില്ല. നമ്മളെ അറിയുന്ന ആൾക്കാർ മാത്രം എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കും, സംസാരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ youtube channel തുടങ്ങി ഇപ്പം കുറേ സബ്സ്ക്രൈബറൊക്കെ ആയിട്ടില്ലേ, അപ്പോൾ അതിന് ശേഷം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിക്കാറുണ്ട്, വീഡിയോകളൊക്കെ കാണുന്ന അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. നമുക്ക് ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു ആൾക്കാരിങ്ങനെ സന്തോഷത്തോടെയൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാ വിഷമങ്ങളും മറക്കും, നമ്മൾ ആ ഒരു സന്തോഷത്തിലോട്ട് പോകും. പിന്നെ youtube channel തുടങ്ങുന്നതെന്ന് പറയുന്നതില്ലേ, അത് എല്ലാവർക്കും തുടങ്ങാം. പക്ഷെ അതിലെല്ലാത്തിലും നമ്മൾ നമ്മളേതായ കുറേ കാര്യങ്ങൾ ചെയ്യണം.
വെറുതെ ഇങ്ങനെ youtube channel തുടങ്ങി അങ്ങനെ അങ്ങ് പറഞ്ഞു വിടുകയല്ലേ. അതൊക്കെ ഓരോന്ന് ചെയ്യുന്നതിന് ഓരോന്നിൻ്റെയും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പാചകം ചെയ്യണമെങ്കിലും നമ്മൾ അതെല്ലാം നല്ല ഇതായിട്ടൊക്കെ വേണ്ട ഇത് ചെയ്തൊക്കെ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ഏത് വീഡിയോ എടുത്താലും അതുപോലെയാണ്. അപ്പോൾ ഇപ്പോൾ youtube തുടങ്ങിയിരിക്കുന്നവരൊക്കെ, ഞാനൊക്കെ ഒന്ന് എനിക്കെന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തൊന്നുമില്ല. ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയാണ്. മറ്റുള്ള ആൾക്കാരൊക്കെ എത്രത്തോളം അവരതിൽ അധ്വാനിച്ചിട്ടാണ് ഈ ഒരു നിലയിലൊക്കെ എത്തുന്നതെന്നറിയാമോ? അതെനിക്കിത് തുടങ്ങിയപ്പോഴാണ് അത് മനസ്സിലാവുന്നത് കൂടുതലും. അപ്പോൾ ഈ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് തുടങ്ങി നോക്കുക. അപ്പോൾ ആരെയും ഒന്നും പറയാൻ തോന്നില്ല നമുക്ക്. അയ്യോ തുടങ്ങിയത് നന്നായി എന്നൊക്കെ ഉള്ള ഒരിതേ തോന്നുള്ളൂ. കുറേ പേര്. പിന്നൊരു കാര്യമുണ്ട്, ഒന്നിലും ബുദ്ധിമുട്ടില്ലാത്തതും ഇപ്പോൾ പൈസയ്ക്കാണെങ്കിലും വീടിന് വീട്, ആഭരണത്തിന് ആഭരണം, എല്ലാ സൗഭാഗ്യത്തോടെയും ഇരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും നമ്മളെപ്പോലുള്ള അവരെ ഇങ്ങനെ കുറ്റം പറയുകയും ആക്ഷേപവും ഒക്കെ പറയുന്നത്. അവർക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാരും ഇതുപോലുള്ളവരെയൊന്നും ഒന്നും പറയാൻ നിൽക്കില്ല. കാരണം ജീവിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയുള്ളവർക്കേ അറിയുള്ളൂ. പറയാറില്ലേ, വിശക്കുന്നവർക്ക് വിശപ്പിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെയാണ് ജീവിതം എന്ന് പറയുന്നത്. കഷ്ടതയിലൂടെ നീന്തിക്കൊണ്ടിരിക്കുന്നവർക്ക് കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഈ കുറ്റം പറയുന്നവർ പറയട്ടെ അല്ലേ, കുഴപ്പമില്ല. അത് കേട്ടിട്ട് ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കാനൊന്നും എനിക്കും സമയമില്ല. ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല, കൂടുതൽ മൈൻഡ് ചെയ്യാൻ പോകില്ല. കാരണം അതിനേക്കാളും വിഷമമുണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അതിൽ കൂടുതലൊന്നും അല്ലല്ലോ ഈ പറയുന്നത്. ഞാൻ അപ്പോൾ പറയും, ഇപ്പം പിന്നെ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് പറയാം. അത് പറയാൻ കാരണമെന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള കുറേ പേരിതിൽ യൂട്യൂബറായിട്ടുണ്ട്. അവരൊക്കെ ഇത് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരിങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. ആർക്കെങ്കിലും അത് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹങ്ങളുണ്ടായിരിക്കണം. ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാലേ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ, ഇല്ലേ? ഇപ്പോൾ നമ്മൾ അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളെ മക്കൾ പഠിക്കണം, അവരൊരു നിലയിലെത്തണം, അവർ സമൂഹത്തിൽ നല്ല കുട്ടികളായിട്ട് വളർന്നു വരണം എന്നാഗ്രഹിക്കില്ലേ? ആഗ്രഹിക്കാത്ത ഏതച്ഛനും അമ്മയാണുള്ളത്? എല്ലാവരും ആഗ്രഹിക്കില്ലേ? അതുപോലുള്ള ഒരാഗ്രഹം എനിക്കും ഉണ്ടായി.
എൻ്റെ മോനായാലും മോളായാലും നല്ലതായിട്ട് വളരണം, സമൂഹത്തിൽ നല്ല കുട്ടികളായിട്ട് വളരണം, അവർ നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം നടന്നു. അത് എൻ്റെ ഒരു പ്രാർത്ഥനയും അതെല്ലാം കൊണ്ടിട്ട് ആ ആഗ്രഹം എനിക്ക് ദൈവം സാധിച്ചു തന്നു. അതുപോലെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാലേ നമുക്കതൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആഗ്രഹിച്ച് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വീട്ടിലിരുന്നിങ്ങനെ എനിക്ക് അത് വേണം ഇത് വേണമെന്നിങ്ങനെ ആഗ്രഹിച്ച് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ അധ്വാനിക്കുകയും കൂടെ വേണം. എങ്കിലേ നമ്മളെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നാലും നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ ഞാനിങ്ങനെ ഒരു youtube channel എനിക്ക് തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. അത് ഒരു വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പോഴാണ് എനിക്കത് തുടങ്ങാൻ കഴിഞ്ഞത്. ഇപ്പോഴെന്ന് പറഞ്ഞപ്പോൾ ഒരു 6-7 മാസമായി തുടങ്ങിയിട്ട് എനിക്കത് സാധിച്ചു. അപ്പം അതുപോലെ നമ്മളിങ്ങനെ എന്ത് കാര്യത്തിനിരുന്നാലും ആഗ്രഹിക്കണം. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. നമ്മളെ പ്രാർത്ഥനയും എല്ലാം വേണം അല്ലേ? നല്ല നല്ല കാര്യങ്ങളല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെന്താണ്, കുറേ കുറേ കാര്യങ്ങളെനിക്ക് ഇങ്ങനെ പറയണമെന്നുണ്ട്. പറഞ്ഞു വരുമ്പോഴും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ ബൈ പറയുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതുവത്സരാശംസകൾ നേരുന്നു. ടാറ്റാ, bye bye.